nabi vachanam. നാല് കാര്യങ്ങൾ മുൻനിർത്തിയാണ് പൊതുവെ സ്ത്രീകൾ വിവാഹം ചെയ്യപ്പെടാറുള്ളത്. അവരുടെ ധനം, കുലീനത്വം, സൗന്ദര്യം, ദീൻ അഥവാ മതനിഷ്ഠ. എന്നാൽ നീ വിവാഹം കഴിക്കേണ്ടത് മതനിഷ്ഠ ഉള്ളവളെ ആയിരിക്കണം. എങ്കിൽ നിന്റെ ജീവിതം നന്നായിത്തീരും, ഒരിക്കലും നശിച്ചു പോവുകയില്ല ആ കുടുംബജീവിതം. വൈവാഹിക ജീവിതത്തിലെ വിജയം നേരത്തെ പറഞ്ഞ ആ മൂന്ന് കാര്യങ്ങളെ ആശ്രയിച്ചല്ല നിലകൊള്ളുന്നത്. മറിച്ച് സദാചാരനിഷ്ഠയുള്ള, ധാർമ്മിക ബോധമുള്ള, ദൈവഭക്തിയുള്ള സ്ത്രീകളെയാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ ഉത്തമമായ സമാധാനവും ശാന്തിയും ഉൾക്കൊള്ളുന്നൊരു കുടുംബ ജീവിതം നയിക്കാൻ സാധിക്കും. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നബി തിരുമേനി ഇങ്ങനെ പ്രസ്താവിച്ചത്.